മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു മഞ്ജു വാര്യരും ദിലീപും. ദിലീപ് അത്ര കണ്ട് സ്വീകാര്യനല്ലാതിരുന്ന ഒരു കാലത്താണ് മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചതെങ്കിലും ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്ന മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചതോടെ ദിലീപും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറി. അവരുടെ വ്യക്തിജീവിതം ഓരോരുത്തരും വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കിയത്. എന്നാൽ അപ്രതീക്ഷിതമായി ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാനുള്ള അവരുടെ തീരുമാനം പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചു. മഞ്ജു വാര്യരുമായി വിവാഹമോചനം നേടിയ ശേഷമാണ് ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തത്. എന്നാൽ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവാറുണ്ട്. കാവ്യ പങ്കുവെക്കുന്ന വീഡിയോയ്ക്കൊക്കെ താഴെ കാവ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. ഇപ്പോൾ കാവ്യ പങ്കുവച്ച ഒരു പഴയ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളാണ് ചർച്ചയാകുന്നത്. കാവ്യ നിലവിളക്ക് കൊളുത്തുന്നതാണ് വീഡിയോയിൽ. ഇതിന് താഴെ കാവ്യ അധിക്ഷേപിക്കുന്ന പോലെ പിന്തുണച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. മഞ്ജുവിന്റെ ശാപം കാവ്യക്ക് കിട്ടിക്കാണുമെന്നാണ് പലരും പറയുന്നത്. നീ നിലവിളക്ക് തിരിയിട്ട് കത്തിച്ചു വെച്ചാൽ നിലവിളക്കൊരു ശാപം കിട്ടിയ വിളക്കായി മാറും. എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചാലും നീ മഞ്ജുവിനെ ചതിച്ചത് ഞങ്ങൾ പൊറുക്കില്ല കാവ്യ. നീയും അവരും ഞങ്ങളുടെ ആരുമല്ല എങ്കിലും നീ ചതിക്കുകയായിരുന്നു എന്നവർ അറിയാതെ നിന്നെ സ്നേഹിച്ചതാണ്. നീ അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കയ്യിൽ കൊടുത്തു. മഞ്ജുവിന്റെ ശാപം വാങ്ങിയ രണ്ടു ജന്മങ്ങൾ, ദിലീപും പിന്നെ കാവ്യയും. പതുക്കെ പുറത്തു ചാടി തുടങ്ങി. ദിലീപിനെ സ്വന്തമാക്കി എന്നിങ്ങനെ പോകുന്നു വിമർശനം. അതേസമയം പിന്തുണച്ചും കമന്റ് ഉണ്ട്. ഇവിടെ നെഗറ്റീവ് കമന്റ് ഇട്ടവരോട് ഒരു ചോദ്യം. ദിലീപും മഞ്ജുവും വേർപെട്ടു, കാവ്യയുമായി ദിലീപ് വിവാഹം ചെയ്തു, അതിൽ അവർക്കൊരു മോളുമുണ്ട്. ഇവരുടെ മൂന്നാളുടെയും പ്രശ്നങ്ങൾക്കിടയിൽ പഞ്ചായത്ത് പറയാനൊന്നും ആരെയും വിളിച്ചതായി അറിഞ്ഞില്ല. പിന്നെ എന്നാത്തിനാ ചൊറിച്ചില്ല നിങ്ങൾക്കൊക്കെ? ധൈര്യമായി മുന്നോട്ട് പോകും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ലോകം നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. സ്വന്തം മോളെ പോലും നോക്കാത്ത, അതും ഒരു പെൺകുട്ടി, സ്വന്തം സുഖവും നോക്കി ഒരു കെട്ടുപാടുമില്ലാതെ ജീവിക്കുന്ന മഞ്ജുവിനെ പോകുന്നത് മനസ്സിലാകുന്നില്ല. ഭർത്താവിനെ വേണ്ടെന്ന് വെക്കാം, മക്കളെ വേണ്ടെന്ന് വെക്കാൻ മനസാക്ഷിയുള്ള ഒരു അമ്മയ്ക്ക് സാധിക്കുമോ? മക്കളെ കാണാതെ ഉറങ്ങാൻ കഴിയുമോ? കഷ്ടം, എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. മക്കളെ കാണാതെ എന്തൊരു വിചിത്ര മനസ്സാണ് ഇവരുടേത്. മക്കളെ ഉപേക്ഷിക്കുന്ന എല്ലാ അമ്മമാരെയും എന്താ പറയുക? ഒന്നും പറയാനില്ല. മഞ്ജുവിനില്ലാത്ത വേദനയാണ് ഇവിടെ കുറെ കമന്റ് ഇടുന്നവർക്ക്. അവർ ഫ്രീഡം കിട്ടിയ മാതിരി കുട്ടി നിക്കറുമിട്ട് പ്രായം കുറച്ചു കാണിക്കാൻ കുടലും ഉണക്കി ഇപ്പോൾ ഡാകിനി അമ്മുമ്മയെ പോലെയായി. ഡ്രസ്സിന്റെ കാര്യം മാന്യത, അത് കാവ്യ തന്നെ പ്രായത്തിനനുസരിച്ചുള്ള ഡ്രസ്സ്. എന്നാലും ഇതിലെ കമന്റ്സ് കണ്ട ഒരു കാര്യം മനസ്സിലായി. വിവേകാനന്ദൻ പറഞ്ഞത് എത്ര ശരിയാണ്. അല്ലെങ്കിൽ ഇപ്പോ എത്ര കാലം കഴിഞ്ഞു പോയിട്ടും കാവ്യയെക്കുറിച്ച് മോശമായ രീതിയിലുള്ള സംസാരം പൊതുജനം നിർത്തുന്നില്ല. ഓ, ഈ നാട്ടിൽ ഇത്രയും നല്ല ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഈ കമന്റ് എല്ലാം വായിച്ചപ്പോ ആണ് മനസ്സിലായത്. കാവ്യയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മീനാക്ഷിയെ സ്വന്തം അമ്മ ഉപേക്ഷിച്ചു പോയെങ്കിലും അതിലും നല്ല പോലെ നോക്കി ഒരു ഡോക്ടറാക്കി ആ കുട്ടി ഇന്നൊരു ഡോക്ടറായെങ്കിൽ കാവ്യ നല്ല ഒരു അമ്മ തന്നെയാണ് എന്ന് സംശയം വേണ്ട. അതിലുപരി കാവ്യ മോശമായിരുന്നുവെങ്കിൽ മീനാക്ഷി മഞ്ജുവിനെ തേടി പോയേനെ, അതും ഉണ്ടായില്ല.
പിന്നെ കാവ്യ നല്ലൊരു കുടുംബിനിയാണ് എന്നുള്ളത് കണ്ടാൽ തന്നെ അറിയാം. കുറെ ആളുകൾ ഇതുവരെ മഞ്ജുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നിങ്ങനെ പോകുന്നു നൂറായിരം കമന്റുകൾ. മുഖശ്രീ മാത്രമല്ല, കാവ്യയുടെ ഓരോ ചലനങ്ങളിലും ചാരുത്വം, ലാവണ്യം, കാന്തി എന്നിവയുടെ മഹത്തായ നിർവചനം ഉൾക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ഓരോ ചലനങ്ങളിലും ഒരു ചന്തവും ചൈതന്യവും ഉണ്ടായിരിക്കണം. എല്ലാം തികഞ്ഞ സൗന്ദര്യത്തിന്റെ പ്രതീകമായി ചിത്രീകരിച്ചിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ മറ്റൊരു അവതാരമാണ് കാവ്യ. അതുകൊണ്ട് തന്നെ ലക്ഷ്മി കടാക്ഷം തുളുമ്പുന്ന മുഖശ്രീ സൗന്ദര്യത്തെ എങ്ങനെ നിർവചിക്കുമെന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കാവ്യയുടെ മുഖശ്രീ. ഇതിനെ മുൻജന്മ സുകൃതമെന്നും കർമ്മഫലമെന്നും വിളിക്കാം. ദിലീപ് ആഗ്രഹിച്ചത് അയാളെ അനുസരിച്ച് നിൽക്കുന്ന ഒരു ഭാര്യയാണ്. അതാണ് കാവ്യ. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്നത് അയാൾ ചെയ്തോളൂ. അതുകൊണ്ടാണ് അവരുടെ ലൈഫ് നന്നായി പോകുന്നത്. നാണമില്ലേ ഇവറ്റകൾക്കൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞു പിറകെ നടക്കാൻ? ഇനിയും മഞ്ജുവിനെ സിനിമയിൽ തോൽക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇവിടെ കമന്റ് ഇടുന്ന എത്ര എത്ര ഭർത്താക്കന്മാരുടെ മനസ്സിൽ അന്യ സ്ത്രീകൾ കയറി പറ്റിയിട്ടുണ്ടാകും. അതുപോലെ എത്ര എത്ര ഭാര്യമാരുടെ അല്ലെങ്കിൽ എത്ര എത്ര സ്ത്രീകളുടെ മനസ്സിൽ അന്യ പുരുഷന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാകും. എന്നിട്ടും ഡൈവോഴ്സ് കഴിഞ്ഞ് വിവാഹിതരായ രണ്ട് വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിനും പരിഹസിക്കുന്നതിനും ഒരു കണക്കുമില്ല. അവർ ആരെങ്കിലും നിങ്ങളുടെയൊക്കെ കുടുംബത്തിലെ അംഗങ്ങളാണോ? ഇത്രയും നീണ്ട വർഷങ്ങൾ കഴിഞ്ഞിട്ടും പക്ഷേ തീരാതെ അവരെ ഇങ്ങനെ വേട്ടയാടാൻ. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇതുപോലുള്ളതും ഇതിനേക്കാൾ മോശമായതുമായ എത്രയെത്ര ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവരെല്ലാം ജീവിക്കുന്നില്ലേ? അതുപോലെ ഇവരും ജീവിച്ചോട്ടെ. ആരുടെയും ശാപമൊന്നും ഇവർക്ക് ഏൽക്കാൻ പോകുന്നില്ല. ആ മോളെ തന്നെ കണ്ടില്ലേ, എത്ര എത്ര പ്രതിസന്ധികൾ കുടുംബത്തിൽ ഉണ്ടായിട്ടും അതെല്ലാം തരണം ചെയ്തും അച്ചടക്കത്തോടെ പഠിപ്പിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ഡോക്ടറായി മാറിയത്. ആ കുട്ടിക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും വഷളായി ജീവിക്കാമായിരുന്നു. ആ കുട്ടിക്ക് ഒരു അമ്മയെ പോലെ സ്നേഹവും കരുതലും സപ്പോർട്ടും നൽകാൻ കാവ്യ ഉള്ളത് കൊണ്ട് സ്വസ്ഥമായി പഠിക്കാനും ഒരു ഡോക്ടറാകാനും കഴിയും. വീട്ടിൽ സ്വസ്ഥതയില്ലെങ്കിൽ ഇത്രയും സീരിയസ് ആയ പഠനമൊക്കെ എപ്പോഴേ നശിച്ചു പോകും. ആ കുട്ടിക്ക് ഏത് രീതിയിൽ തന്നെ വഷളായി പോയാലും ആരും കുറ്റപ്പെടുത്താനും ഉണ്ടാവില്ലായിരുന്നു. രണ്ടാം ഭാര്യയായും രണ്ടാനമ്മയായും കാവ്യ അച്ചടക്കപൂർണമായ ഒരു കുടുംബജീവിതം തന്നെയാണ് നയിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും ശാപമൊന്നും ഏൽക്കാൻ പോണില്ല. പിന്നെ മുൻ ഭാര്യയാണെങ്കിലും സന്തോഷത്തോടെ ജീവിച്ച് പൊളിച്ചു പോകുന്നു. അവർ ദുഃഖിച്ച് നരകിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ ചെറിയ തോതിലെങ്കിലും ശാപം അവരെ അലട്ടുമായിരുന്നു. അതുകൊണ്ട് പലരും ഇവിടെ നെഗറ്റീവ് കമന്റ്സ് ഇട്ടത് കൊണ്ട് അവരുടെ വിലപ്പെട്ട സമയം പോയി കിട്ടി എന്നല്ലാതെ മറ്റൊരു മാറ്റവും സംഭവിക്കാനില്ല. ഇങ്ങനെ ആയിരക്കണക്കിന് കമന്റുകളാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. പക്ഷെ അന്യന്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള മലയാളികളുടെ സ്വതസിദ്ധമായ ത്വര മാത്രമാണ് ഇതൊക്കെ. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. എന്തിനിങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നു? ജീവിതം അവരവരുടേതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുക, അവരുടേത് അവരവർ ജീവിക്കട്ടെ.